ഒരിക്കൽ ഹസൻ റളിയല്ലാഹു അൻഹു ഒരു കാരക്കത്തോട്ടത്തിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു നീഗ്രോ അടിമ തോട്ടത്തിലിരുന്ന് റൊട്ടി തിന്നുന്നു. അയാളുടെ തൊട്ടരികിൽ ഒരു നായയുമുണ്ട്. ഇടയ്ക്കിടെ റൊട്ടിക്കഷ്ണങ്ങൾ അയാൾ നായയ്ക്ക് നൽകുന്നു. അടിമയുടെ ഈ ചെയ്തിയിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിന് വല്ലാതെ മതിപ്പ് തോന്നി. ഹസൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാണിങ്ങനെ ഈ നായയ്ക്ക് റൊട്ടിക്കഷ്ണങ്ങൾ നൽകുന്നത്? നിനക്കിതിനെ ആട്ടിപ്പായിച്ചുകൂടെ? ഇത് കേട്ടപ്പോൾ ആ നീഗ്രോ അടിമയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഈ പാവം നായയെ ആട്ടിയോടിക്കാനോ? ഇതിനെ ആട്ടിയോടിച്ച് ഞാൻ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിൽ ഞാൻ ലജ്ജിക്കുന്നു. മറുപടി ഹസൻ റളിയല്ലാഹു അൻഹുവിനെ തൃപ്തനാക്കി. അദ്ദേഹം ആ അടിമയെ വിലയ്ക്ക് വാങ്ങി മോചിപ്പിച്ചു. പ്രിയരെ, ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളോടും നിങ്ങൾ കരുണ കാണിക്കുക. എന്നാൽ പടച്ച റബ്ബ് നമുക്ക് കരുണയുടെ കവാടങ്ങൾ മലർക്കി തുറന്നു തരും. തീർച്ച. കരുണയുള്ള സജ്ജനങ്ങളിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.